എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും എൻ്റെ പുതിയ എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ വീണ്ടും ഞാൻ അടുത്ത എൻ്റെ ഒരു ദിവസം എന്താ തുടങ്ങുകയാണ്. അപ്പോൾ ഞാൻ ആദ്യം ചോറിന് വെള്ളം വെക്കാം. വെള്ളം വെച്ചിരിക്കുക, ഇനി അത് ലൈറ്റർ വെച്ച് കത്തിക്കുക, ചായ ഇടുക, ഇതൊക്കെയായിട്ട് ഞാൻ എൻ്റെ ഒരു ദിവസം സ്റ്റാർട്ട് ചെയ്യട്ടെ.
അപ്പോൾ തന്നെ ഇന്ന് ഞാൻ കോവയ്ക്കയാണ് മെഴുക്കുവരട്ടി വെക്കുന്നത്. അപ്പം വെളിച്ചെണ്ണ ഒഴിച്ച് എന്നിട്ട് കുറച്ച് ലേശം മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് എന്നിട്ട് ഞാൻ കോവയ്ക്ക എടുത്ത് തട്ടി ആവശ്യത്തിന് ഉപ്പിട്ട് ഇതിനകത്തേക്ക് ഞാൻ കുറച്ച് പച്ചമുളകും കൂടെ കീറിയിടും. അപ്പോൾ അങ്ങനെ കോവയ്ക്ക മെഴുക്കുവരട്ടി, ചായ അങ്ങനെ അടുപ്പിലിരിക്കുന്നു. ചോറിൻ്റെ ഏകദേശമൊക്കെ തിളയ്ക്കാറായി. എന്നിട്ട് തിള നന്നായിട്ട് തിള വെട്ടി തിളച്ച് കഴിയുമ്പോൾ ഞാനങ്ങ് ഓഫ് ചെയ്യും.
അപ്പോൾ ഇന്നെനിക്ക് കുറച്ച് നെത്തോലിയാണുള്ളത്. അപ്പോൾ ഞാനിതിനെ നെത്തോലിനെ തേങ്ങ അരച്ചിട്ട് പറ്റിച്ചെടുക്കാൻ പോവാം. അപ്പോൾ അതുകൊണ്ട് ഞാൻ രസം വെച്ചു. അടാ ആണ്ട് ആണ്ട് ഞാൻ നെത്തോലി പറ്റിക്കാൻ എൻ്റെ നെത്തോലി കറി വെക്കാനായിട്ട് തന്നെ ഞാൻ അതും എടുത്ത് റെഡിയാക്കിയത് ഞാനിങ്ങനെ അടുപ്പിലൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ദേ മമ്മി ഇവിടെ ദേ അപ്പം ചുട്ടുകൊണ്ടിരിക്കുന്നു. കണ്ടോ, മമ്മി ഇവിടെ ദേ അപ്പം ചുട്ടുകൊണ്ടിരിക്കുന്നു. കണ്ടോ, ചൂടോടെ ചൂടപ്പം. അതിന് ചിക്കൻ എന്താ പൊട്ടറ്റോ സ്റ്റൂ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എല്ലാം ഇത് വെളിച്ചെണ്ണ ഒഴിച്ച് ഇച്ചിരി പട്ടയും ഗ്രാമ്പും ഏലക്കയും എല്ലാം കൂടി ഇട്ടിട്ട് അതിന് ശേഷം ഞാനിതെല്ലാം കൂടി നന്നായിട്ട് വഴറ്റിയതിന് ശേഷം തേങ്ങാപ്പാലാണ് പിഴിഞ്ഞ് ഒഴിക്കേണ്ടത്. പക്ഷേ ഞാൻ തേങ്ങാപ്പാലല്ല പിഴിഞ്ഞ് ഒഴിക്കുന്നത്, പകരം ഞാൻ തേങ്ങ നന്നായി മിക്സിയിൽ അരച്ചിട്ട് ഞാനത് ചേർക്കും. എന്നിട്ട് അവസാനം ഞാൻ എന്ത് ചെയ്യും, ഇച്ചിരി കോക്കനട്ട് മിൽക്ക് പൗഡറൂടെ ഞാൻ ഇതിനകത്തേക്ക് ചേർക്കും. ഞാൻ അങ്ങനെയാണ് ചെയ്യുക.
കണ്ടോ, കോവയ്ക്ക മെഴുക്കുവരട്ടിയും റെഡി ആയിട്ടുണ്ട്. കൊച്ച് ഞങ്ങൾ രണ്ടുകൂടി ഇങ്ങനെ കഥ പറയുക അല്ലേ കുട്ടാ? ഇല്ലയോ? നമ്മൾ രണ്ടുകൂടെ എന്ത് പറയുക? കഥ പറയുക. രാവിലെ ഇന്ന് എൻ്റെ പതിവില്ലാതെ എൻ്റെ ജോലിയൊക്കെ കഴിഞ്ഞ് അപ്പോൾ ദേ കണ്ടോ ഒരെണ്ണം കണ്ടോ കഥനിടയിൽ കൂടെ ഒളിച്ചു നോക്കുന്നു, എത്തി നോക്കുന്ന കണ്ടോ, രണ്ട് കണ്ണ് മാത്രമായിട്ടുണ്ടോ? ഒന്ന് സൂക്ഷിച്ചു നോക്കിയേ നിങ്ങൾ. കണ്ടോ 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 കൈ കാണാം, കണ്ടോ കണ്ടോ എവിടെയോ ഒരു സിമ്പിളൊക്കെ കാണുന്നുണ്ടോ? കണ്ടോ കണ്ടോ. രാവിലെ ഇനി കാണണം വെപ്രാളപ്പെട്ടൊരു കുളിയും വന്ന് ഭക്ഷണം കഴിച്ചെങ്കിലായി കഴിച്ചില്ലെങ്കിലായി, എന്നിട്ട് ചോറ് എടുക്കാതെ അങ്ങ് പോകും. എന്നിട്ട് ചോറെടുക്കാതെ പോണേ. അപ്പോൾ കണ്ടോ, അപ്പം ഞങ്ങൾ രണ്ടുപേരോട് ഇങ്ങനെ കഥ പറയുക. എൻ്റെ കൊച്ച് എന്നാ പറയുന്നേ? എൻ്റെ കുഞ്ഞാപ്പി എന്താ പറയുന്നേ? ഏ എൻ്റെ മോൻ എന്തോ പറയുന്നേ? എൻ്റെ പൊന്നല്ലയോ, എൻ്റെ പൊന്നല്ലയോ, എൻ്റെ പൊന്നെന്തിയേ, എൻ്റെ പൊന്നെന്തിയേ? കണ്ടോ, എൻ്റെ പൊന്നെന്തിയേക്കളെ? അണ്ണാ മമ്മി പൊട്ടൊക്കെ ഇട്ട് കണ്ട മമ്മി പൊട്ടൊക്കെ ഇട്ട് സുന്ദരിയാക്കി വെച്ചേക്കുന്നുണ്ട് എൻ്റെ കൊച്ചിനെ. പൊട്ടൊക്കെ ഇട്ട് സുന്ദരിയാക്കി വെച്ചേക്കുവന്നോ? ആന്നോ? ഏ ജൂലിക്കുട്ടി, ജൂലിക്കുട്ടി, ഏ ജൂലിക്കുട്ടി ഇങ്ങോട്ട് നോക്കിയേ മക്കള്, ഇങ്ങോട്ട് നോക്കിയേ. ഏ എൻ്റെ കൊച്ചു എന്നാ പറയുന്നേ? ഏ അതാരാ നമ്മ ചേച്ചി വന്നിട്ട് പോയോ? ഇതാ വാടാ. ജൂലി, ജൂലി, ഏ എന്തേ ജൂലി? അപ്പോൾ തന്നെ ഞാൻ ഓ രാവിലത്തെ കുറച്ച് അപ്പം കൂടെ ചുണ്ടായിരുന്നു. ഞാൻ പിന്നെ ഇപ്പോൾ ദേ അപ്പമൊക്കെ ചുട്ടു. അത് കഴിഞ്ഞിട്ട് എന്താ പറയുക, ഞാൻ ഇന്നലെ നാല് മണിക്കൂറാണ് ഉറങ്ങിയത്, വെറും നാലേ നാല് മണിക്കൂർ. കാരണം പതിനൊന്നര കഴിഞ്ഞപ്പോഴാണ് മീൻ, അത് ഇന്നത്തെ ഒരു വീഡിയോ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, ഞാനൊരു മീനിനെക്കുറിച്ച് രാത്രി ഭക്ഷണം കഴിക്കുന്നതിനിടയ്ക്ക് പറയുന്നുണ്ട്. അത് കൊണ്ടുവന്നിട്ട് കുറേ മീൻ ബാലൻസ് ഉണ്ട്, കുറച്ച് മത്തി ഒരു നാല് കിലോയോളം ഉണ്ടായിരുന്നു. അത് ക്ലീൻ ചെയ്ത് കൊണ്ടുവന്നു. കാരണം ക്ലീൻ ചെയ്ത് കൊണ്ടുവരാൻ പറഞ്ഞതുകൊണ്ട് അത്രയും സമയം എടുത്ത് പതിനൊന്നേ മുക്കാലായി അത് ആ മീനും കൊണ്ട് രാത്രി വന്നപ്പം അത് വാങ്ങിച്ചു വെച്ചു. അത് കഴിഞ്ഞ് ജസ്റ്റ് ഒന്ന് ഉറങ്ങിയപ്പോൾ കാണാം മോള് വിളിച്ച്, മോള് വാട്സപ്പ് കോള്, മോള് വിളിച്ചപ്പോൾ പന്ത്രണ്ട് അമ്പത്തൊമ്പതോ ഒരു മണിയാകാറായപ്പോൾ മോള് വിളിച്ചു. അപ്പോൾ അപ്പോൾ തന്നെ പോയില്ലേ. അത് കഴിഞ്ഞിട്ട് പിന്നെ ഒരു മണിയായി കഴിഞ്ഞാൽ പിന്നെ അഞ്ച് അറിയാലോ, പിന്നെ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്, അങ്ങനെ പിന്നെ അഞ്ച് മണിക്കുള്ള എഴുന്നേക്കല. പിന്നെ അതുകൊണ്ട് സത്യം പറഞ്ഞാൽ നാല് മണിക്കൂർ എനിക്ക് അറ്റ്ലീസ്റ്റ് ഉറങ്ങാൻ പറ്റുള്ളൂ. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു ഇനിയിപ്പോൾ ദേ ഇവിടെ രാവിലെ മഴ ചാറുന്നുണ്ട്, മഴയും നല്ല മഴക്കോളും മഴ ചാറുകയും ചെയ്തു കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ കുറച്ച് നേരം കിടന്ന് ഇപ്പം തക്കാളി ജോലി കഴിഞ്ഞിട്ടുണ്ട്, ക്യാബേജ് അരിയാളം മമ്മിക്ക് കൊടുത്തിട്ടുണ്ട്. നാളെ പിന്നെ പുട്ടാ. അപ്പോൾ അതുകൊണ്ട് വലിയ കഷ്ടപ്പാടില്ല പുട്ടിന്. അതുകൊണ്ട് പുട്ട് ദോശ എനിക്കൊരു ആശ്വാസമാണ് മോർണിംഗിൽ. അപ്പം ദോശയൊക്കെ ആണെങ്കിൽ ഭയങ്കര പാട്. വൈകിട്ടാണെങ്കിൽ ഇന്നിനിപ്പോൾ വൈകിട്ട് ചപ്പാത്തിയാണ്. ചപ്പാത്തി സ്പെഷ്യൽ ഒരു മറ്റേ ടൊമാറ്റോ കറി ഉണ്ട്, അതിൻ്റെ ഞാൻ റെസിപ്പിയുടെ വീഡിയോ എടുക്കുന്നതായിരിക്കും. അപ്പം അങ്ങനെ ഇന്നിപ്പം എന്താ പറയുക, ആ അപ്പം ഞാൻ ഇനി ഇച്ചിരി നേരം റെസ്റ്റ് എടുക്കാൻ പോവാ. എനിക്കൊന്ന് നന്നായിട്ട് കിടന്ന് ഉറക്കം വരുവാണെങ്കിൽ വീഡിയോ എഡിറ്റ് ചെയ്തിടണം, എന്നിട്ട് എനിക്കൊന്ന് കിടന്ന് ഉറങ്ങണം, എന്നാലേ എനിക്ക് ശരിയാവുള്ളൂ. എനിക്ക് ഈ സൈനസ് പ്രശ്നം ഉണ്ടായതുകൊണ്ട് എനിക്ക് ഈ രണ്ട് സൈഡങ്ങ് വിങ്ങുന്നു. എങ്ങനെ മാറുമോ എന്തോ, വർഷങ്ങളായിട്ടുള്ളതാണ് എനിക്കത്. ഇവിടെ ഞാൻ ഗുളിക കഴിക്കാന്ന് സത്യം പറയല്ലോ, സത്യം മക്കൾക്ക് തുല്യം എൻ്റെ ഓരോ കുഞ്ഞുങ്ങളും. കാരണം ഞാൻ ഡോളോ കഴിക്കുമെന്ന് എന്നെ പുറകെ കിടന്ന് വഴക്ക് പറയും, ആൻറ്റി കഴിക്കരുത്, ആൻറ്റി കിഡ്നി അടിച്ചു പോകുമെന്നൊക്കെ പറഞ്ഞിട്ട്. സത്യം എനിക്ക് ഭയങ്കര ആശ്വാസം കേട്ടോ. എനിക്ക് ശരിക്കും പറയാമല്ലോ, എനിക്ക് ദേവൂട്ടിയെ മിസ് ചെയ്യുന്നത് ശരിക്കും പറഞ്ഞാൽ ഞാൻ ഇവരിലൂടെ നികത്തുക. അത്ര സ്നേഹമാണ് ഇവർക്ക് എന്നോട്, എനിക്ക് തിരിച്ച് അവരോടും അങ്ങനെ തന്നെയാണ്. ഭയങ്കര സ്നേഹമെന്ന് പറഞ്ഞാൽ പോരാ, എന്തോ രണ്ടുപേരും തമ്മിൽ പരസ്പരം വഴക്കിട്ടാൽ പോലെ ആൻറ്റി എന്ന് പറഞ്ഞ് വിളിച്ചിട്ടാ ഇവർ പരാതികൾ പറയണത്. എന്ന് വെച്ചാൽ അമ്മമാരോട് എങ്ങനെ പറയണോ അതേ സെയിം സിറ്റുവേഷനാണ് എനിക്കിപ്പോൾ ഇവിടെ ഫീൽ ആവണത്. അതിലെനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. അത് പറയുമ്പോൾ തന്നെ എനിക്ക് കണ്ണറിയും. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇവരൊക്കെ പോകുമ്പോഴാണ് ഇനി എനിക്ക് വിഷമം വരുന്നത് ശരിക്കും. കാരണം ദേവ് ദേവൂട്ടി അടുത്തില്ലാത്തതിൻ്റെ ശരിക്കും ആ ഒരു സങ്കടങ്ങളും ഉള്ളിൻ്റെ ഉള്ളിലെ വിഷമങ്ങളും എല്ലാം മാറുന്നത് സത്യം പറയാമല്ലോ ഇവരെൻ്റെ കൂടെ ഉള്ളത് കൊണ്ട് തന്നെയാണ്. കാരണം അത്ര എല്ലാവരും പാവമാണ്, ഒരുപോലെ പാവമാണെന്നുള്ള ഒരാളെ പോലും എനിക്ക് സത്യം പറഞ്ഞാൽ സാധാരണ ചിലപ്പോൾ ജാടയോ ഇച്ചിരി ഹെഡ് വെയ്റ്റോ ഒക്കെ ഉള്ള കുട്ടികളെ കിട്ടേണ്ടതാണ്. പക്ഷേ എനിക്ക് അങ്ങനെയല്ല, എനിക്ക് എൻ്റെ കുഞ്ഞുങ്ങളെല്ലാം ഒരുപോലെയുള്ളവരാണ്. അത് സത്യം. ഞാൻ അതിന് ഞാൻ ദൈവത്തോട് ഒത്തിരി നന്ദി പറയണേ. കാരണം ഞാൻ അവരോട് അങ്ങനെ തന്നെയാണ്, അതാണ് സത്യം. ഞാൻ അവരോട് ഭയങ്കര സോഷ്യലാണ്, ഭയങ്കര ഫ്രണ്ട്ലിയാണ്. അവർക്ക് എന്ത് എന്നോട് വന്നിട്ട് വൈകിട്ടായാലും കോളേജിൽ നിന്ന് വന്നിട്ടായാലും അമ്മയെ വിശക്കുന്നെന്ന് പറയുന്ന പോലെ ആൻറ്റി വിശക്കുന്നെന്ന് പറയാനായിട്ട് കയറി വരുമ്പോൾ പറയാനുള്ളൊരു ഓപ്ഷനുണ്ട്. അപ്പോൾ അത് സ്വന്തം വീട്ടിൽ എങ്ങനെ പറയണം അതുപോലെ തന്നെ അവർക്ക് പറയാനുള്ള ഓപ്ഷനുണ്ട്. അതാണ് സത്യം. ആൻറ്റിയെ വിശക്കുന്നെന്ന് പറഞ്ഞ് അടുക്കളയോട്ട് വരുന്ന പറയുമ്പോഴൊക്കെ എന്ത് സന്തോഷമാണെന്നറിയാമോ എനിക്ക്. അതുകൊണ്ട് എന്താ പറയുക, ഞാൻ ശരിക്കും പറഞ്ഞാൽ ദേവുട്ടി ദേവുട്ടി കാരണം മറ്റേ ഞാനും ദേവുട്ടിയല്ലേ എല്ലായിടവും പോണത്. എവിടെ പോകുന്നതിനും എല്ലാത്തിനും ഞാനും ദേവുട്ടിയും കൂടിയായിരുന്നു. ദേവുട്ടി പഠിക്കാൻ പോയതോടുകൂടി മമ്മിക്ക് എപ്പോഴും അങ്ങനെയൊന്നും വരാൻ പറ്റില്ല. കാരണം മമ്മിക്ക് മുട്ടിന് വേദനയൊക്കെ ഉണ്ടായതുകൊണ്ട്. അപ്പം അങ്ങനെ ഞാൻ ഇനിയിപ്പോൾ എന്തായാലും ഇനിയും കുറച്ച് സമയത്തേക്ക് എനിക്ക് റെസ്റ്റ് ഉണ്ട്. അതുകൊണ്ട് ഞാനിനി കുറച്ച് സമയം ഒന്ന് ഫ്രീ ആവാമെന്ന് വിചാരിക്കുന്നു. വീണ്ടും ഞാൻ അടുത്ത അപ്പം അതുകൊണ്ട് എങ്ങും പോകുന്നില്ല, പുറത്തോട്ടൊന്നും ഇറങ്ങണില്ല. രാവിലെ അമ്പലത്തിൽ പോകണമെന്ന് വിചാരിച്ചു, പക്ഷേ മഴയുടെ കോള് കൊണ്ടും ഈ ഉറങ്ങാത്തത് കൊണ്ടും പിന്നെ ഡ്രൈവ് ചെയ്യണ്ടല്ലോ എന്ന് വിചാരിച്ചു. ഇല്ലെങ്കിൽ ഞാനിപ്പോൾ രാവിലെ അമ്പലത്തിൽ പോകേണ്ടതാണ്. ഒന്ന് ഉറങ്ങി എഴുന്നേറ്റിട്ട് എങ്ങനെയുണ്ട് മൂഡനുസരിച്ചിട്ട് ഞാൻ വൈകിട്ട് അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഞാൻ വൈകിട്ട് കുളിച്ചിട്ട് ജോലിയൊക്കെ ഒതുക്കിയിട്ട് അമ്പലത്തിൽ പോകും. അത് എങ്ങനെയുണ്ടെന്ന് നോക്കിയിട്ടേ ഉള്ളൂ. അപ്പോൾ ശരി എന്നാൽ, അപ്പോൾ വീണ്ടും കുറച്ച് സമയം കഴിഞ്ഞിട്ട് ഞാൻ വീണ്ടും നിങ്ങളുടെ മുമ്പിലേക്ക് എത്തുന്നതായിരിക്കും.
അപ്പോൾ അതാണ്ട് എഴുന്നേറ്റ് ഞാൻ എനിക്കങ്ങ് സൈനസിൻ്റെ തലവേദന. ഞാൻ എന്നിട്ട് ഞാൻ പോയി തലയൊക്കെ ഒന്ന് കുളിച്ചു. കുളിച്ചിട്ട് എന്തോ ഒരു അസ്വസ്ഥത. അപ്പോൾ അങ്ങനെ കുളിയൊക്കെ കഴിഞ്ഞപ്പോൾ ഞാനിനി പോയി ചായ ഇടട്ടെ. ചായ ഇട്ട് വൈകിട്ടത്തേക്കുള്ള ചപ്പാത്തിക്കുള്ള കറി ഉണ്ടാക്കിയേക്കട്ടെ. പിന്നെ വയ്യാങ്കി ചപ്പാത്തി പിന്നെ കുഴപ്പമില്ല, പെട്ടെന്ന് ചുട്ടെടുക്കാവുന്നതേ ഉള്ളൂ. കറി എന്തെങ്കിലും കറി ഉണ്ടാക്കട്ടെ. ഒരു തക്കാളിയുടെ പ്രത്യേക സ്പെഷ്യൽ കറി ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ഞാനത് എങ്ങനെയുണ്ടെന്നുള്ളൊരു വീഡിയോ ഞാൻ എടുക്കാം. ഓ വയ്യ, തലവേദന കൊണ്ട് സഹിക്കാൻ വയ്യ. അപ്പം ശരി എന്നാൽ പോയിട്ട് വരാം.
ഇന്നൊരു വെറൈറ്റി ടൊമാറ്റോ കറി ഉണ്ടാക്കാൻ പോവാണ്. വെറൈറ്റി ആയിട്ട് വ്യത്യസ്തമായി പെട്ടെന്ന് ഉണ്ടാക്കാവുന്ന ടൊമാറ്റോ കറി. അപ്പോൾ തന്നെ അതിൻ്റെ അവിടെ തക്കാളി ഇത്ര അരിഞ്ഞത്, ഈ അരിഞ്ഞ തക്കാളി ഇത്രയും ഇതിനകത്തേക്ക് അങ്ങ് തട്ടിയിടും.
ഉണ്ടോ, ഇത്രയും അരിഞ്ഞ് തക്കാളി ഇട്ടു. എന്നിട്ട് ഇതിനകത്തേക്ക് ഞാൻ കുറച്ച് പച്ചമുളക് കീറിയിടാൻ പോകും. ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഇടുക, ആവശ്യത്തിന് ഉപ്പും കൊടുക്കുക. അപ്പോൾ അതേണ്ട നോക്കിയേ, ഇതിനകത്ത് ഞാൻ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഉണ്ട്, പച്ചമുളകുണ്ട്, ആവശ്യത്തിന് ഉപ്പുണ്ട്. എന്നിട്ട് ഞാൻ ഇതിനകത്തേക്ക് ഒരു മൂന്നാലഞ്ച് സ്പൂണ് മുളക് പൊടി ഇട്ടു, മഞ്ഞൾപ്പൊടി ഇട്ടു, പിന്നെ ലേശം കായപ്പൊടി ഇട്ടു. കായപ്പൊടിയാണ് ഈ ഇടയ്ക്ക് കിടക്കുന്നത്. അപ്പോൾ ലേശം സ്വല്പം കായപ്പൊടി, അത് ഓരോരോ എടുക്കുന്ന തക്കാളിയുടെ ക്വാണ്ടിറ്റിക്ക് അനുസരിച്ചുള്ള കായപ്പൊടി ചേർത്താൽ മതി. അപ്പോൾ ഞാനിനി ഇതിനെ നന്നായിട്ട് ദേ ഇനിയാണ് ദേ നന്നായിട്ട് ഞാൻ കൈ കൊണ്ട് ഇതൊന്ന് ഞെവിടാൻ പോവുക. ഇതെല്ലാം കൂടെ ചേർത്തിട്ട് ദേ ഈ രീതിയിൽ നന്നായിട്ട് മുളകും കൈ കൊണ്ട് തന്നെ ഫുള്ള് ഞെവിടിയെടുക്കുക. അപ്പോൾ ഞെവിടി നന്നായിട്ട് ഞെവിടിയിട്ട് വരാം കേട്ടോ. അപ്പോൾ തേണ്ടേ കണ്ടോ, ഞാനതാ ഞെവിടി നന്നായിട്ട് ഞാൻ വേറൊരു പാത്രത്തിലേക്ക് മാറ്റി. ഞാൻ ഇനി ഒന്ന് കടുവറക്കാൻ പോവാം. അപ്പോൾ തന്നെ കടുവൊക്കെ പൊട്ടുന്നു. അപ്പോൾ തന്നെ ഞാൻ എന്നിട്ട് ആ തക്കാളി ഞാൻ ഇതിനകത്തേക്ക് ഇട്ടു. ഇനി ഇത് നന്നായിട്ടൊന്ന് ഇതിനെ ഞാൻ നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കട്ടെ. വെന്ത് വരട്ടെ. അപ്പോൾ അടച്ച് വെച്ചിട്ട് ഞാൻ വേവിക്കുകയാണേ. ഇത് നന്നായിട്ട് അടപ്പ് കൊണ്ടൊന്ന് അടച്ച് വെച്ചിട്ട് ഞാൻ വേവിച്ചെടുക്കാം. ആ സമയം കൊണ്ട് ഞാനൊരു തേങ്ങാ തിരുമ്മുകയാണ്. അപ്പോൾ ദേണ്ടേ ആ തക്കാളി എന്താ നന്നായിട്ട് വഴറ്റിയിട്ടുണ്ട്. നന്നായിട്ട് ഞാൻ അടച്ച് വെച്ച് കുറച്ചുകൂടി വേവിക്കുകയും കൂടെ ചെയ്തു. അപ്പോൾ ഞാൻ ഇനി ഇതിനകത്തേക്ക് പാലൊഴിക്കേണ്ടവർക്ക് പാലൊഴിക്കാം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ പാലല്ല ഒഴിക്കുന്നത്, കാരണം എനിക്ക് ഇത്രയും പേർക്ക് കൊടുക്കേണ്ടതുകൊണ്ട് ഞാൻ പാലൊഴിക്കാൻ എനിക്ക് പറ്റില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ അതിന് പകരം ഒരു തേ തേങ്ങ അരച്ച് ചേർത്ത് ഞാൻ കോക്കനട്ട് മിൽക്ക് മറ്റേ കോ എന്താ തേങ്ങ അരച്ച് ചേർത്തിട്ട് ചേർക്കുക, കോക്കനട്ട് മിൽക്ക് പൗഡറുമല്ല. കാരണം അതെൻ്റെ കയ്യിൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ തീർന്നു പോയി. അപ്പോൾ അതുകൊണ്ട് ഞാൻ തേങ്ങ നന്നായിട്ട് ദേ പേസ്റ്റ് ചെയ്തൊക്കെ തേങ്ങ അരച്ചിട്ട് ഞാൻ അതാണ് ഇപ്പോൾ ഇതിനകത്തോട്ട് ചേർക്കാൻ നോക്കട്ടെ. ഞാൻ എന്നിട്ട് പാത്രം കൊണ്ടൊന്ന് കഴുകി കൂടെ ഒഴിക്കുമ്പോൾ കറക്റ്റ് ഇതെങ്ങനെയുണ്ടെന്ന് അറിയുള്ളൂ. അപ്പോൾ മിക്സിയുടെ ജാറൂടെ ഞാനൊന്ന് കഴുകി ഒഴിച്ചിട്ട് വരാമേ. എന്നിട്ട് ലാസ്റ്റ് ഞാനൊരു ഇച്ചിരി മല്ലിയിലയും കൂടി ഇതിനകത്തേക്കിടും. നോക്കട്ടെ ഇതെങ്ങനെയുണ്ടെന്ന് നോക്കട്ടെ.
നന്നായിട്ടൊന്ന് ഇളക്കുക. ഇളക്കിയിട്ട് ഞാൻ ബാക്കി ആ ജാറിലുള്ളതും കൂടെ ഒക്കെ ഒഴിച്ചിട്ട് ഉപ്പൊക്കെ ഉണ്ടോയെന്ന് നോക്കി ആവശ്യത്തിന് ഉപ്പൊക്കെ ചേർത്ത് മല്ലിയിലയൊക്കെ ചേർത്തിട്ട് ഞാൻ തിരിച്ചു തരാം കേട്ടോ. അപ്പോൾ വേണ്ട, അതിനകത്ത് ആവശ്യത്തിന് ഉപ്പ് ചേർത്തു. പിന്നെ ഞാൻ ഇത്തിരി മല്ലിയില ചേർത്തു. അപ്പോൾ വേണ്ട എൻ്റെ ടൊമാറ്റോ കറിയുണ്ട്. ഇന്നത്തെ ചപ്പാത്തിക്കുള്ള കറിയാണിതൊരു സ്പെഷ്യൽ കറിയാണ്.
എനിക്ക് വയ്യ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. എന്നിട്ട് ഞാൻ കറി ഉണ്ടാക്കി വെച്ചിട്ട് കുറച്ച് നേരം കിടക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതുകൊണ്ട് ഞാനിന്ന് ഇന്ന് ചപ്പാത്തിക്ക് വേണ്ടിയിട്ടുണ്ടാക്കിയ കറിയാണിത്. അപ്പോൾ ആവശ്യത്തിന് ഉപ്പൊക്കെ ഉണ്ട്, ടേസ്റ്റിയാണ്. പക്ഷേ ഇത് ഞാനിപ്പോൾ ഇത് ഫസ്റ്റ് ടൈമാണ് ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി അവർക്ക് കൊടുക്കുന്നത്. ടൊമാറ്റോ കറി കൊടുത്തിട്ടുണ്ട്, പക്ഷേ അതിങ്ങനെ ഇതൊന്നും അരച്ച് ചേർത്തിട്ടൊന്നുമല്ല കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഞാനിപ്പോൾ ആദ്യമാണ് ഇട്ട് ഇങ്ങനെ ഒന്ന് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇന്നിപ്പോൾ വൈകിട്ട് അവരെന്താണെന്നുള്ള അഭിപ്രായം പറയുന്നത് കേൾക്കാം. അപ്പോൾ വീണ്ടും ഞാൻ എന്താ പറയുക, ഈവനിങ് ആകുമ്പോഴേക്കും വീണ്ടും എത്താം. അതുവരേക്കും വീണ്ടും ഞാൻ ഓ എൻ്റെ കണ്ണൊക്കെ മയങ്ങുന്നു. തല സൈനസ് ഭയങ്കര പ്രശ്നമാണ്. അപ്പോൾ അപ്പോൾ ഇപ്പം ഞാനിത് പകർത്തി ഓഫ് ചെയ്യും. ഇപ്പോൾ സമയം അഞ്ച് മണി ആയതേ ഉള്ളൂ. എനിക്കൊരു ഒരു ഏഴ് മണി വഴിയൊക്കെ ചപ്പാത്തി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങി വന്നാൽ മതി. അപ്പോൾ അത് ഞാൻ കുറച്ച് നേരം കൊണ്ട് റെസ്റ്റ് എടുക്കാമെന്ന് വിചാരിച്ചു. വയ്യാത്തതുകൊണ്ട് കേട്ടോ.
അപ്പോൾ ലാസ്റ്റ് മൊമെൻറ്റിലുള്ള എൻ്റെ ജോലികളാണ്. ലാസ്റ്റ് മൊമെൻറ്റിൽ എൻ്റെ ക്ലീനിങ് ജോലിയാണ്. ഇതെല്ലാം വാഷ് ചെയ്ത് കഴിയുമ്പോൾ കണ്ടോ രാവിലത്തെ നെത്തോലിയുടെ ചട്ടിയൊക്കെ ഇരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇതെല്ലാം കഴിഞ്ഞിട്ട് മീനൊക്കെ ആണെങ്കിൽ പെട്ടെന്ന് പോകും. ഇവിടെ വെജിറ്റബിൾസേ ഉള്ളൂ ഇവിടെ പോകാത്ത. അപ്പം അതുകൊണ്ട് ലാസ്റ്റിൽ എൻ്റെ ജോലിയാണ്. നല്ല തലവേദനയുണ്ട്. അപ്പോൾ പെട്ടെന്ന് ഞാൻ ജോലി തീർത്തിട്ട് ഞാൻ കിടക്കാൻ പോവാണ്. സൈനസിന് നല്ല പ്രശ്നം. അപ്പോൾ എൻ്റെ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പുതിയതായി കാണുന്ന സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. വീണ്ടും ഞാൻ ഇതുപോലെ നെക്സ്റ്റ് ഒരു അടുത്ത ദിവസത്തെ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവർക്ക് എല്ലാവർക്കും ടാറ്റാ.